കാര്യം പറയാം. ഒരു റിയൽ ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, മറ്റേ കോഴിഷെഡിൻ്റെ അവിടെ സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് അത് കുറേ ഉള്ളിലേക്ക് കയറ്റി വെച്ചു. ഇനി ഉള്ളിലേക്കൊക്കെ കയറ്റാനുണ്ട്. പിന്നെ ഇവിടെ ഇന്ന് ഒരു പണിയും നടന്നിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു ഇന്ന്. തിരക്കല്ല, വയ്യായിരുന്നു. പിന്നെ നമ്മുടെ കായക്കൊല ഇതുവരെ വെട്ടിയിട്ടില്ല. അണ്ണാമാരൊക്കെ ഒന്ന് സൈഡിൽ നിന്ന് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദേ ഈ സൈഡിൽ നിന്ന് പഴം പഴുത്തു ഒടുങ്ങി 2-3 എണ്ണം തിന്നണുണ്ട്. പക്ഷെ ഇത് വെട്ടാനുള്ളൊരു സമയം കിട്ടിയില്ല. നാളെ വെട്ടാം, എനിക്ക് വയ്യായിരുന്നു. പിന്നെ നമ്മൾ കാർഷിക കണക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനിവിടെ നമ്മൾ അവരുടെ മീറ്റർ വയ്ക്കാനുള്ള ഒരു ചെറിയ ഒരു സി ബ്ലോക്ക് ഇങ്ങനെ കെട്ടിയുണ്ടാക്കണം, മറ്റേ പാനലൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള കട്ടകൾ കൊണ്ട് ഇറക്കി. അപ്പോൾ കട്ടകൾ ഇറക്കലായിരുന്നു ഇത്ര നേരം. അപ്പോൾ 10-50 കട്ടയുണ്ട്. അപ്പോൾ 50 കട്ട ദേ ഇവിടെ ഇറക്കി. നമ്മുടെ ജോയി ചേട്ടൻ്റെ ഓട്ടോറിക്ഷയ്ക്ക് പോകണം. നമ്മൾ മുമ്പ് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ജോയി ചേട്ടനെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേട്ടനെ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ജോയി ചേട്ടനും ഞാനും കൂടിയും ഇത്ര നേരം കട്ട ഇറക്കി. കട്ട ഇറക്കൽ കഴിഞ്ഞപ്പോൾ സിമെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിമെൻറ്റ് കൊണ്ടുവന്നു. സിമെൻറ്റ് കട്ടയുടെ കൂടെ തന്നെ കൊണ്ടുവന്നേ. അപ്പോൾ സിമെൻറ്റ് ഇറക്കി. അത് കഴിഞ്ഞ് ഇപ്പോൾ ദേ രണ്ടാമത്തെ ട്രിപ്പ് എംസാൻഡ് കൊണ്ടുവന്നു. അപ്പോൾ ഒരു വണ്ടി എംസാൻഡ് വന്നിട്ടുണ്ടായി. ഇത്ര നേരം എംസാൻഡ് തട്ടലായിരുന്നു. എംസാൻഡ് തട്ടിപ്പോൾ വയ്യാണ്ടായി. ഇഷ്ടിക്ക് എടുത്ത് വെച്ചപ്പോൾ ഒന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എംസാൻഡ് ഒട്ടും വയ്യായിരുന്നു, പറ്റണ്ടായില്ല. കുനിഞ്ഞ് നിന്ന് കോരി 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 ഇടല്. അങ്ങനെ എംസാൻഡും തട്ടി ആണ് ഇത്ര നേരം ചെയ്തത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ക്ലിപ്പുകളൊക്കെ നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഇടാണ്ടിരുന്നില്ലേ, അപ്പം അന്നത്തെ എൻ്റെ ചെറിയ പരിപാടികളിലൊക്കെ ഞാൻ കുറച്ച് ക്ലിപ്പുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാം.
കഴിഞ്ഞ ദിവസങ്ങളെല്ലാം മെയിനായിട്ട് നമുക്ക് വന്നിരുന്നൊരു കമൻ്റായിരുന്നു, കോഴികൾക്ക് എന്ത് പറ്റി, കോഴികളെ കാണാനില്ലല്ലോ, എന്താണ് കോഴികളെ വിറ്റത്, അങ്ങനെയൊക്കെ കുറേ കമൻറ്റുകൾ വന്നിരുന്നു. അപ്പോൾ പലരും നമ്മുടെ പഴയ വീഡിയോകൾ കാണാത്ത ആൾക്കാരാണ് ഈ കമൻറ്റ് ഇട്ടതെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഇതേപോലെ ഉണ്ടായിരുന്ന എല്ലാ കോഴികളും നമ്മൾ ഒഴിവാക്കിയിരുന്നു. അതായത് കോഴികളെ ഞാൻ വളർത്തി ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ നോർമലി അത് ആർക്കെങ്കിലൊക്കെ കൊടുക്കുകയേ ചെയ്യാറ്. കോഴീനെ വളർത്താൻ താല്പര്യമുള്ള അത്യാവശ്യം സാമ്പത്തികമായിട്ട് പിന്നിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് നമ്മൾ കൊടുക്കുകയേ ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം മാത്രം ഞാൻ കോഴികളെ ഞാൻ വളർത്തി തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഞാൻ സെയിൽ ചെയ്യുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ കോഴികളെ പൈസയ്ക്ക് സെയിൽ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് എല്ലാത്തിനും നമ്മൾ കൊടുത്തത്. ഞാൻ കണ്ടിന്യൂസ് ഒന്നായിട്ട് കോഴികളൊന്നും വളർത്താറില്ല, കാരണം നമുക്കതിനെ നോക്കി അതിൻ്റെ പിന്നാലെ നിൽക്കാൻ നമുക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യം നമ്മൾ വലുതാക്കി കുഞ്ഞുങ്ങളുണ്ടായി, കുഞ്ഞുങ്ങളെയൊക്കെ പുന്നാരിച്ച് അത് കഴിഞ്ഞപ്പോൾ അവർ നമ്മളത് വാട്സപ്പിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ ചേട്ടന്മാർ ബോക്സൊക്കെ ആയിട്ട് വന്നിരുന്നു കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ കോഴികളെ കൊടുത്തു. പോലെ താറാം കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല, ഒരു 6 താറാം കുഞ്ഞുണ്ടായിരുന്നു. അതും ഒരു 8 9 10 ദിവസം ഉണ്ടായിരുന്നു തോന്നുന്നു, 10 ദിവസം പ്രായമുള്ളതാണ്. എന്നാലും പക്ഷേ താറാവിൻ്റെ ഒരു ഷേപ്പിലേക്കൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരെയും കൊടുത്തു. അങ്ങനെ എല്ലാവരെയും കൊടുത്തു. നമ്മുടെ 4 കോഴികൾ നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. ബാക്കി എല്ലാവരെയും നമ്മൾ കൊടുക്കുകയാണ് ചെയ്തത്.
പിന്നെ മെയിനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചെയ്ത് പാടത്ത് പറമ്പിലൊക്കെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ അലക്സയുടെയും അതുപോലെ ക്യാമറയുടെയൊക്കെ ഡിവൈസുകൾ NVR ഒക്കെ ഒന്ന് റീസെറ്റ് ചെയ്യലൊക്കെ ആയിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോകും. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. പുതിയൊരു ഹാർഡ് ഡിസ്ക് മേടിച്ചിട്ടുണ്ടായി. അപ്പോൾ അത് NVRൻ്റെ ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്യണമായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ അതേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പിന്നെ നമ്മുടെ പ്രാഞ്ചി ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബാത്റൂമിലുള്ള വാട്ടർ ഹീറ്ററിൽ മാത്രം അലക്സ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡിവൈസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് പ്രാഞ്ചേട്ടൻ വന്നേക്കുന്നത്. നമ്മുടെ വീട്ടിലെ മൊത്തം ഫുൾ സിസ്റ്റം ഇപ്പോൾ അലക്സ ത്രൂ ആണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് വോയിസ് വഴിയും അല്ലെങ്കിൽ മൊബൈൽ വഴിയൊക്കെ എല്ലാ ഡിവൈസും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം അന്ന് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ഞാൻ വരും ദിവസങ്ങളിൽ എന്തായാലും ഇടുന്നതാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഹോം അസിസ്റ്റൻറ്റ് ഗ്രീൻ എന്ന് പറയുന്ന ഡിവൈസ്. ഇത് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ നാട്ടിലൊന്നും അധികം ആരും ഇത് ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഇത് ഈ യൂട്യൂബ് വഴിയൊക്കെ ഇങ്ങനെ കണ്ട് അങ്ങനെ ആണ് ഈ സംഭവം ഞാൻ മേടിക്കുന്നത്. ഇത് നമ്മുടെ റാസ്ബെറി പി പോലെ ഒരു ഡിവൈസ്, ഒരു സെർവറാണ്, ഒരു വെബ് സെർവറാണിത്. അപ്പോൾ ഇത് ഞാൻ കുറേ നാട്ടിൽ, നമ്മുടെ നാട്ടിലൊക്കെ കുറേ തപ്പി നോക്കി, നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള കുറേ വെബ്സൈറ്റുകളൊക്കെ നോക്കി കണ്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ UK, അതേപോലെ ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയയിലൊക്കെ തപ്പി നോക്കി, എവിടെ നിന്ന് ഈ സാധനം എവിടെയും സ്റ്റോക്കില്ല. അപ്പം അങ്ങനെ നോക്കി നോക്കി നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ളൊരു robo.in എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ടായി, ഒരു ഇലക്ട്രോണിക്സിൻ്റെ പാർട്സൊക്കെ കിട്ടണേ. അതിൽ നിന്നാണ് എനിക്ക് സംഭവം കിട്ടിയത്. ഇത് 10-12,000 രൂപ വിലയുള്ള ഒരു ഡിവൈസാണ്. ഒരു മിനി PC എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിൽ നമുക്ക് നമ്മുടെ അലക്സ, നമ്മുടെ ഹോം ഈ സ്മാർട്ട് ഹോം ഡിവൈസുകളൊക്കെ കസ്റ്റമൈസ് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ആക്കി വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഗുണം. ഈ സ്ക്രീനായിട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു സന്തോഷം നമുക്ക് വരുന്നത്. ഇതൊന്ന് ഓണായി. എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല, പഠിച്ചു വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വേറെ വീഡിയോയിൽ ഇതിനെക്കുറിച്ചൊക്കെ പറയാം.
ഗ്രേസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിരുന്നു. ഇവിടെ കളിക്കുടുക്കി എടുത്ത് എഴുത്താണ്.
പക്ഷേ ഇത് കറക്റ്റാണ് ബാഡാണോ?
ഏത്?
ഇത് രണ്ടും.
ഇവിടെ നോക്കി നോക്കടി. ചിത്രങ്ങൾക്ക് നിറം കൊടുത്ത ശേഷം ക്രയോണുകൾ അടുക്കി ബോക്സിൽ വെക്കുന്നു. ഈ കൊച്ച് ബോക്സുകൾ ക്രയോണൊക്കെ അടുക്കി പറക്കി വെക്കുന്നുണ്ട്. പഠിച്ചു കഴിഞ്ഞ് പുസ്തകം മടക്കി വെക്കാതെ കളിക്കാൻ പോകുന്നു. ഏതാണ് ശരി?
ഇത്.
ഇത്. അപ്പൊ ടിക്ക് കൊടുക്ക്. Very good. ഇവൾക്കാണല്ലേ പോപ്കോൺ ഉണ്ടാക്കിയത് നേരത്തെ നീ?
അതെ.
നിന്റെ അപ്പയ്ക്കുണ്ട്. ഇതിപ്പോ തന്നെ കമലേജ് കൊണ്ടുവന്നുണ്ടോ നമ്മുടെ അവലോസുണ്ടാ? ഇനി അവലോസുണ്ട കഴിക്കണം. വിയർത്ത് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ എന്തെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഇങ്ങനെ വിയർത്ത് ഒഴുകുക. ഭയങ്കര ഹ്യൂമിഡിറ്റി. ഇന്ന് എത്രയുണ്ട് ഹ്യൂമിഡിറ്റി?
71.
71. ഇന്നലെ 75 ആയിരുന്നു. അപ്പൊ ഇച്ചിരി വിയർപ്പ് കുറയ്ക്കാം. ഇവിടെ സെലീനാമി ഇരിക്കുന്നുണ്ട്. സെലീനാമിക്ക് ഹ്യൂമിഡിറ്റി എങ്ങനെയുണ്ട്?
ഞാൻ സദാസമയം ഇതിൻ്റെ ഉള്ളിലല്ലേ.
അവിടെ നമുക്ക് ഹ്യൂമിഡിറ്റി എന്നൊരു പ്രശ്നമല്ല.
ആ, ഒന്നും അറിയാൻ പറ്റില്ല. ഇത് കുറഞ്ഞാൽ അപ്പം അത് ഇടും.
ഇത് കുറഞ്ഞാൽ അതിടും, ഫാൻ കുറഞ്ഞാൽ AC ഇടും, AC കുറഞ്ഞാൽ ഫാൻ ഇടും. അതാണ് നമ്മ ഉദ്ദേശിച്ചത്. ഇത് കുറഞ്ഞാൽ അതിടും, അത് കുറഞ്ഞാൽ ഇതിടും.
അപ്പം ഒന്നും അറിയാനില്ല.
നമുക്ക് ഹ്യൂമിഡിറ്റി എന്നൊരു പ്രശ്നമല്ല.
ചൂടുണ്ട്, ചൂടുണ്ട്, ഇല്ല എന്നല്ല, എങ്കിലും സഹിക്കാം.
ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോ അമ്മേനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാടത്തുനിന്ന് കട്ടി വന്നുകൊണ്ട് വരുന്നതും.
ഓ, അതൊക്കെ ഓർക്കാണ്ടിരിക്കുന്നത് നല്ലത്.
അതെന്തേ?
ഓർത്താ
എന്തിനാ ഓർക്കാണ്ടിരിക്കണേ?
ഭയങ്കര വിഷമസന്ധി പിടിച്ചതാ അത്.
ഫാനൊന്ന് ഓഫ് ചെയ്യട്ടെ, അതിന്റെ മോക്കം എന്നിട്ട് തോന്നുന്നു.
ഇന്ന്
പശു ഇന്ന്
ഇന്ന് വണ്ടി വരുന്നെന്ന് ഞാൻ കണ്ടില്ല. വണ്ടി വരുന്നെന്ന് പറയണ മണിക്കൂറുകൾക്കകം കൊയ്ത്തും മെതിയും
ഒക്കെ കഴിഞ്ഞ് നെല്ല് ചാക്കിലാണ്.
ആ ഇത് എത്ര ദിവസം കൊണ്ടാണ് മെതിച്ച്.
ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, പാടത്തുനിന്ന് അമ്മയും ഞങ്ങളൊക്കെ കൂടി കറ്റയൊക്കെ ചോന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ മുറ്റത്ത് ചാണകമൊക്കെ മെഴുകി ഇങ്ങനെ ഒരു തറയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ?
ആ
എന്നിട്ട് അതിൽ കൊണ്ടിട്ട് രാത്രി നേരത്തൊക്കെ അമ്മ മെതിക്കും, അല്ലാത്ത നേരത്ത് പെണ്ണുങ്ങളുണ്ടാവും വേറെ ചേച്ചിമാരൊക്കെ. അപ്പോൾ അവരൊക്കെ കൂടി വന്ന് ഇങ്ങനെ നിരന്ന് നിന്ന് മെതിച്ച് നെല്ല് എടുത്ത് ചൂടാക്കി വെക്കും അല്ലേ?
തൽക്കാലം ചൂടാക്കി വെക്കാൻ.
തൽക്കാലം ചൂടാക്കി വെക്കും, എന്നിട്ട് ബാക്കിയുള്ളത് എടുത്ത് പുഴുങ്ങും.
ആ പുഴുങ്ങി ഉണക്കി ചാക്കിലാക്കി വെക്കല്.
പുഴുങ്ങി ഉണക്കിയാണ് വെക്കാറ്. അപ്പൊ നമുക്ക് അവിടെ ഒരു ഇതുണ്ടായിരുന്നില്ലേ, പത്തായ പെട്ടി?
ആ പെട്ടി. ആ അത് വർഷകാലം വരുമ്പോ നിവർത്തിയില്ലാണ്ടാവുമ്പോ അതിലിടുള്ളൂ, അല്ലെങ്കിൽ ഉണക്കി പുഴുങ്ങി ഉണക്കി ചാക്കിലേക്ക് വെക്കുള്ളൂ.
അപ്പൊ അതോ ഒരു പുഴുങ്ങലൊക്കെ ഉണ്ട് ചെമ്പിലിട്ടിട്ട് അമ്മ ഇങ്ങനെ കോരി അതിലിങ്ങനെ സൈഡിൽ നിന്ന് കോരി കോരി വെള്ളമൊക്കെ ഒഴിച്ചൊരു പുഴുങ്ങലൊക്കെ ഉണ്ട്.
ആ ഇപ്പം
ഭയങ്കര കൊയ്ത്തുകാരി മെതിക്കാരിയൊക്കെ ആയിരുന്നു. ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം,
ഒരു കാര്യമില്ല ഇപ്പം.
കടയിൽ നിന്ന് അരി മേടിച്ച് കഴിക്കണ.
അത് ആ കഞ്ഞി എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക കഞ്ഞിയാണ്.
അത് ശരിയുണ്ടോ?
ആ അത്
ഇപ്പൊ നമ്മുടെ കടയിൽ നിന്ന് മേടിക്കണ അരിക്കുന്ന ആ ടേസ്റ്റ് ഒന്നും കിട്ടണില്ല.
ആ കറി ഒരു കറി ഇല്ലെങ്കിലും പച്ചമുളക് കടിച്ചു കൂട്ടാന്ന് പറഞ്ഞാൽ ആ പച്ചമുളക് കടിച്ചു കൂട്ടിയാൽ
അതുകൊണ്ടല്ല, അന്ന് നമുക്ക് കറികൾ അധികം വെക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പച്ചമുളക് അടിച്ചു കൂട്ടിയതാ.
ആ അതൊന്നല്ല.
അല്ലാണ്ട് പച്ചമുളക് അടിച്ചു കൂട്ടിയ ടേസ്റ്റ് കൂടിയോണ്ടൊന്നല്ല നമ്മൾ അടിച്ചു കൂട്ടിയത്.
അതെ അതെ.
അന്ന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു ഞങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം നമ്മൾ ആഴ്ചയിലൊക്കെ ഇപ്പൊ നമ്മൾ മിക്ക ദിവസങ്ങളിലും ഇറച്ചിയും ഇതൊക്കെ വെക്കുമ്പോൾ കുറേ പേര് പറയാറുണ്ട്, നിങ്ങൾക്ക് എന്ന് ഇറച്ചിയാണോ, എന്ന് ഇറച്ചിയല്ലാണ് വേറെ എന്തെങ്കിലും കഴിച്ചോടെന്നൊക്കെ. ആ സമയത്തൊക്കെ ഞങ്ങള് ആഴ്ചയിൽ, ഇതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ആഴ്ചയിൽ ഒരു ദിവസമാണ് അര കിലോ ഇറച്ചിയൊക്കെ മേടിക്കും.
ആ
അര കിലോ അല്ലെങ്കിൽ ഒരു കിലോ ഒക്കെ മേടിക്കും. ഒരു കിലോ
അതെല്ലാ ആഴ്ചയിലൊന്നും ഉണ്ടാവില്ല.
ആ വല്ലപ്പോഴും ആ ഇറച്ചി ഒരു 3 ദിവസത്തേക്ക് ഉണ്ടാവും ആ കറി. അമ്മ നല്ല ചാറിലൊക്കെ വെച്ചിട്ടുണ്ട്. ആ തീരാറാവുമ്പോ ബാക്കി ഒരു ഇച്ചിരി വരുമല്ലോ, അതിലമ്മ വേറെ എന്തെങ്കിലും കഷ്ണം ഇട്ട് വീണ്ടും അതിനൊന്ന് വലുതാക്കും.
അതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ.
പിന്നെ എനിക്കെന്താ ഓർമ്മയില്ലാണ്ട്. അപ്പൊ അങ്ങനെ അതൊരു ഒരാഴ്ചത്തേക്ക് ആ കറി ഓടും. അതുകൊണ്ട് ആ കറി ലാസ്റ്റ് ദിവസം ആവുമ്പോ അതിന്റെ കലം അടിക്കാനായിട്ട് ഞാനും സി ചേച്ചിയും ഒക്കെ കൂടി ഭയങ്കര തല്ലാണ്. അതായത് കലത്തിന്റെ സൈഡിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കണ്ടാവും, അത് ചോറിട്ട് പഠിച്ചെടുക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം എല്ലാം ന്യൂ ജെൻ ടെക്നോളജിയിലേക്ക് മാറി.
കഴിഞ്ഞ കാലം ഓർത്താൽ കരയാണ്ടിരിക്കാൻ സാധിക്കില്ല.
കഴിഞ്ഞ കാലം എന്ത് പാടാ
ഓ കഴിഞ്ഞ കാലം ഓർത്തു ഞാൻ കരഞ്ഞിടുന്നിതാ തായേ.
തായോ.
പോട്ടെ, അത് ഉണ്ടാക്കാൻ മറന്നു.
അതെ
31.
നീ അപ്പൊ എവിടെ ഇതേ 31 ഇവിടെ? നീ കറക്റ്റ് കുത്തുമേക്ക് മുട്ടിക്കാത്ത എന്താ ഗ്രേസ്? അങ്ങനെ ചെരിച്ചും വളച്ചും കൊണ്ടുപോയി മുട്ടിക്കല്ലേ, കറക്റ്റ് മുട്ടിക്ക്.
ഓക്കെ.
ഇവിടെ നിന്നൊന്നും ആ ലൈനുമേ കൂടെ പോലും നീ കൊണ്ടുപോയിട്ടില്ല. നീ ഇങ്ങനെ കണ്ടാ പെട്ടെന്ന് അടിയിട്ടു കേട്ടോ. കറക്റ്റ് ലൈൻ മുട്ടണം. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വെച്ച് വരച്ച് വളച്ച് ആദ്യം അടിയിലത്തെ ബുക്ക് ഇറക്കി വെക്ക്. അപ്പൊ നിനക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാൻ പറ്റും. ഇവിടെ ചായയൊക്കെ റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ആൽവിമോ വന്നിട്ടുണ്ട് പൊട്ടുവെള്ളരിയും കൊണ്ട്. വീട്ടിലുണ്ടായതല്ലേ?
യെസ്, വീട്ടിലല്ല, പറമ്പിലുണ്ടായത്.
നീ ഉണ്ടാക്കിയല്ലോ? അമ്മ ഉണ്ടാക്കിയല്ലേ? അമ്മയല്ലേ ഉണ്ടാക്കിയേ?
അല്ല, ഞാൻ നനച്ച്.
ഇന്ന്
എല്ലാരും ഉണ്ട്. എല്ലാവരുടെയും കഠിന പ്രയത്നമാണ് പൊട്ടുവെള്ളരി.
പക്ഷെ അതിനാണോ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
യെസ്,
എന്തിനാടാ?
സ്നേഹം.
കൊറേ ഉണ്ടായിട്ടുണ്ടായിരുന്നാ?
ഒരു 10-70 കടയുണ്ട്.
അല്ല, കൊണ്ട് കൊടുക്കോ നിങ്ങള്?
ഇപ്പൊ ചെറുതായിട്ട് കൊടുത്തു തുടങ്ങാനുണ്ട്. അങ്ങനത്തെ സെയിലിംഗ് അല്ല, നമുക്ക് വീട്ടിലുള്ളതിനേക്കാളും കൂടുതലുള്ളത് കൊണ്ട് അങ്ങനെ കൊടുക്കണം.
അടിപൊളി. അത് കൊടുക്കുന്നു. എന്തായാലും കൊള്ളാം. നമ്മുടെ ആൽവിമോനെ നമ്മുടെ ഒരു റിയൽ ലൈഫിൽ കണ്ടിട്ട് കുറേ നാളായി നാസ്കുമാരോട് പറഞ്ഞു. അപ്പൊ ഇതാണ് നമ്മുടെ ആൽവിക്കുട്ടൻ. സന്തോഷായി ഗ്രേസിന്?
നിനക്ക് എന്തൊക്കെ സന്തോഷായില്ലേ? ഏ എന്ത്?
ഇന്നലത്തെ പുല്ല് വെട്ടൽ കണ്ട് ശരിയായില്ല, കാരണം ക്ലിയറായിട്ട് വെട്ടിയിട്ടില്ല. അതുകൊണ്ട് പലയിടത്തും പൊന്തിയും താന്നൊക്കെ നിൽക്കുകയാണ്. പിന്നെ വെട്ടിക്കളഞ്ഞ പുല്ല് ഇവരടിച്ച് കളഞ്ഞിട്ടുണ്ടായില്ല, അതിപ്പോൾ ഞാൻ അടിച്ച് കളഞ്ഞു. പക്ഷെ ഒരു സുഖമായില്ല ഇപ്രാവശ്യത്തെ വെട്ടൽ. ആ സൈഡിലാണെങ്കിൽ വെട്ടിയിട്ടുമില്ല. പിന്നെ ഇത് വീണ്ടും ചെയ്യണം. ഇപ്പം സമയം വൈകുന്നേരം ദേ 8 മണിയായിട്ടോ. അപ്പം ഇപ്പോഴാണ് നമ്മുടെ ബാക്ക് സൈഡ് നനയ്ക്കാനുള്ള സമയമായേക്കുന്നത്. അപ്പം നനച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കണ്ട ഒരു ഏരിയ, അവിടെ ഒരു ഇത്തിരി അവിടെ സ്ലാവുള്ളതാണ് അടിയിൽ, മണ്ണില്ലാത്ത ഏരിയ ആണ്. പക്ഷെ അവിടുത്തെ പുല്ല് കരിഞ്ഞു പോയി വെയിൽ വന്നപ്പോഴേക്കും. അവിടെ മണ്ണില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുള്ള ഏരിയ ആണത്. അപ്പം നമ്മൾ നന നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇതേ സമയം 10:30 കഴി 10:30 ആവാറായിട്ടുണ്ട്. 10:30 കഴിഞ്ഞു എന്ന് പറയാൻ വന്നത്, 10:30 ആവാൻ പോണ്.
അയ്യോ, ഇത് പറയാൻ മറന്നുപോയി.
എന്തിട്ടാണ് പറയാൻ പറഞ്ഞത്? ഇത് ഗുഡ് നൈറ്റ് പറ
ആ, എല്ലാവർക്കും good night and sweet dream.
and sweet dreams. Dreams.